ഹായ് ഹലോ, ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റുകളുടെ ഒരു വലിയ സെയിലാണ് കേട്ടോ നമുക്കിതാ വന്നിരിക്കുന്നത്. ജമന്തിയുടെ പ്ലാന്റുകളും എല്ലാം നമുക്കിതിൽ സെയിലിനായിട്ടുണ്ട്. ജമന്തിയുടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാണ്, പക്ഷേ പൂവുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതുപോലെ പൂവൊക്കെ വന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ. നമ്മളിതിൽ പല പ്ലാന്റിൻ്റെയും റേറ്റുകൾ നമ്മളിതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ ഓൾറെഡി ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ വന്നാൽ മതി. അപ്പോൾ ഇതിൽ ചേർക്കാത്തയും പല പ്ലാന്റുകളും നമുക്ക് ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് എൺപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ഫുൾ പോട്ടിനും അതനുസരിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ശരിക്കും എനിക്ക് ഈ പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഇത് എൺപത് രൂപയായിരിക്കും സിംഗിൾ ഷൂട്ട് വരുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ എൺപത് രൂപയുടെയും ചെറിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ബിഗോണിയ പ്ലാന്റ് മുപ്പത് രൂപയാണ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിത് ഇതിൽ കാണിച്ചു പോകുന്നുണ്ട്. ഇനി അടുത്ത നമ്മുടെ കലാഞ്ചിയോ പ്ലാന്റ് ഉണ്ട്. കലാഞ്ചിയോ പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. Begonia plant one shoot plant ആണ് മുപ്പത് രൂപ വരുന്നത്. കലാഞ്ചിയോ വരുന്ന നൂറ്റി അൻപത് രൂപയാണ്. ഇത്രയുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റുകളുടെ റേറ്റിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ, കാരണം പല റേറ്റുകളും എനിക്കതിലിട്ടിരിക്കുന്നത് ക്ലിയറായിട്ട് എനിക്ക് വായിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഇനി എഴുതി കൊടുത്തോണ്ട് പല ഭാഗവും ക്ലിയറായിട്ട് വരാത്തതുകൊണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടായേക്കാം, അറിയില്ല, കൺഫേം അല്ല. ഇത് നാൽപ്പത് രൂപയുടെയും അറുപത് രൂപയുടെയും പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംശയം വരാതിരിക്കാനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ടൈപ്പ് ചെയ്ത് തന്നെ വരികയാണെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് വായിക്കാൻ പറ്റും. എഴുതി കൊടുക്കുമ്പോൾ നമുക്കത് അത്ര ക്ലിയർ അല്ല, വീഡിയോയ്ക്കൊരു ഭംഗി കുറവ് തന്നെയാണ്. നമ്മൾ കൈക്ക് എഴുതുമ്പോൾ എത്ര നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ളവരാണെങ്കിലും അതൊരു ഭംഗി കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് തന്നെ തരാൻ വേണ്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ ഞാൻ ഒന്നുകൂടെ കൊടുത്തേക്കാം. നമുക്കിത് ഈ ഒരു ഡെയ്സിയുടെ പ്ലാന്റ് മുപ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. ഇത് നൂറ് രൂപയാണ് പ്ലാന്റ് റേറ്റ്. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അതിൽ വാട്സപ്പ് ചെയ്താൽ മതി.